mammookka എന്നോട് ദേഷ്യം തോന്നല്ല, കാരണം mammookkayude സിനിമകള് പണ്ട് TV-യിൽ വരുമ്പോ പതിയെ റിമോട്ടിൽ നിന്നും ബാറ്ററി ഊരി മാറ്റി വെക്കുന്ന ഒരു സ്വഭാവം എനിക്കുണ്ടായിരുന്നു. കാരണം എന്റെ പപ്പ mammookkayude വലിയൊരു ഫാനായിരുന്നു. തീർച്ചയായിട്ടും പപ്പ ഉണ്ടായിരുന്നെങ്കിൽ ഈ വേദിയിൽ തീർച്ചയായിട്ടും പപ്പ ഉണ്ടാവുമായിരുന്നു. അപ്പൊ mammookkayude cinema കാണുമ്പോ ഞങ്ങൾ പതിയെ റിമോട്ട്, കാരണം ഈ mammookkayude എനിക്കിപ്പോ ഒരു ഇത് ടെൻഷൻ കാരണം പറയാൻ കിട്ടുന്നില്ല, ഡാൻസ് കളിക്കുന്ന സിനിമയൊക്കെ അതൊക്കെ ഞങ്ങൾക്ക് എത്ര പ്രാവശ്യം ഞങ്ങൾ കണ്ടിട്ടുണ്ടെന്ന് അറിയത്തില്ല. രാവിലെ ഉച്ചയ്ക്കും വൈകുന്നേരം എല്ലാം mammookkayarന്നു. അങ്ങനെ അത്രത്തോളം കണ്ടിട്ടുണ്ട്. അപ്പൊ പപ്പ പറഞ്ഞ് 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 എന്താ പറയാ, ഇഷ്ടപ്പെടാണ്ട് ഇഷ്ടപ്പെടാണ്ട് അങ്ങ് സ്നേഹിച്ചു പോയൊരു നല്ല മനുഷ്യനാണ് mammookka. Thank you.
ഞാൻ എൻ്റെ സിനിമാ ജീവിതത്തിൽ ഞാൻ കണ്ടൊരു Mammootty എന്ന് പറയുന്ന വ്യക്തി ഒരിക്കലും അധികം അങ്ങനെ അടുക്കില്ല. പ്രത്യേകിച്ച് സ്ത്രീകളുടെ അടുത്ത് കുറച്ച് ഡിസ്റ്റൻസ് ഇട്ട് നിൽക്കുന്ന ഒരു എന്തോ അതൊരു പുള്ളിയുടെ ഒരു നേച്ചറാണ്. ഇവരുടെ അടുത്തൊന്നും എന്തിനധികം അടുക്കാൻ പോണെന്നുള്ളൊരു അടുക്കില്ല. ഇപ്പൊ ഡബിങ് തിയേറ്ററിലൊക്കെ വന്നാൽ തന്നെ അങ്ങനെ സംസാരം. അപ്പൊ നമുക്കങ്ങനെ ഒരു ശരിക്കും പറയുകയാണെങ്കിൽ ഒരു ഇഷ്ടം, വ്യക്തിപരമായ ഒരു ഇഷ്ടം ശരിക്കും അങ്ങനെ തോന്നാറില്ല.
വരാൻ പാടാണ് വരാൻ.
കാരണം അദ്ദേഹത്തിന് ആവശ്യമില്ല എന്നുള്ള മട്ടും നമുക്കും ആവശ്യമില്ല. അങ്ങനെ അകന്ന് ഇങ്ങനെ ഒരു അകൽച്ച എപ്പോഴും ഈ നടനിൽ എനിക്കുണ്ടായിരുന്നു. പക്ഷേ ഇദ്ദേഹത്തിന്റെ ഇപ്പൊ 90-ൽ അദ്ദേഹത്തിന്റെ ഒരുപാട് നല്ല സിനിമകളുണ്ട്. ഞാനിങ്ങനെ അത് ലൗഡ് സ്പീക്കറും അരയന്നങ്ങളുടെ വീട്, വല്യേട്ടൻ, രാപ്പകൽ, കാഴ്ച, കറുത്ത പക്ഷി, കഥ പറയുമ്പോൾ രാജമാണിക്യം, പാലേരിമാണിക്ക്, പിന്നെ പ്രാഞ്ചിയേട്ടൻ വരെ ഇങ്ങനെ ഇപ്പൊ ഈ ഇടക്കാലത്ത് എത്തി എത്തി നിൽക്കുമ്പോ നമ്മുടെ ഉള്ളിലേക്ക് ഇങ്ങനെ കേറി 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 വരികയാണ്.
ഇനി 2000. അതെ അതെ.
ഇതിനകത്ത് ഒരു